ഹായ് ഹലോ. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഒരു long video ആണ്. long video എന്ന് പറഞ്ഞാൽ അത്ര ലോങ് അല്ല, ചെറിയ ഷോർട്ട് ലോങ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് അസിൻ, ഞങ്ങളുടെ മോന്. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്. എവിടേക്കാണെന്ന് ലാസ്റ്റ് വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവൻക്കാണെങ്കിൽ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എല്ലായിടത്തേക്ക് പോകാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വന്നവരെ കൂടെ ഒക്കെ പോവുകയും ചെയ്യും. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നെർവസ് ആണ്. പക്ഷേ എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുകയാണെങ്കിൽ ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് തന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലോ അങ്ങോട്ട് പോവില്ലേ. ഇവനാണെങ്കിൽ വലിയൊരാളെ പോലെയാണ് ഇരിക്കണേ, മടിയിലൊന്നും ഇരിക്കൂല. കാരണം അവനക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. പുറത്ത് പോകാൻ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് പോകുമ്പോൾ വലിയ കുഴപ്പമില്ല ആളെ കൊണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൂറ്റനാടെത്തി, ഒരു ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആൾക്കിങ്ങനെ എവിടെയെങ്കിലും പോകാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അവൻ ഉറങ്ങി, പിന്നെ അവിടെ എത്തുന്നവരെ ഉറങ്ങിക്കോളും, ഒരു ശല്യവുമില്ല. അപ്പം ഞങ്ങളിനി പോണ വഴിത്തെ ചെറിയ ചെറിയ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു കട്ടിൽ മാടാണ്. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്കൊന്നും അറിയില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ കൂടെ പോകുമ്പോൾ മൂപ്പര് പറഞ്ഞു എന്നോട്, ഇത് ഭൂതങ്ങൾ വന്ന് പണി കഴിപ്പിച്ചതാണ്, രാവിലെ ആയിട്ട് നിർത്തിപ്പോയതാണ്, അതുകൊണ്ട് അതവിടെ പണി കഴിയാതെ കിടക്കുകയാണ്. അതിനെപ്പറ്റി എനിക്കറിയില്ല. നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ചിലപ്പോൾ മൂപ്പര് അതിനെ പറ്റിക്കാനും വേണ്ടിയിട്ട് പറയും, ഞാനാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കുകയും ചെയ്യും. ഇനി ഞങ്ങൾക്ക് ചെറുതുരുത്തിയിലുള്ള ഒരു പാലം കാണിച്ചു തരാം. ഇതിനെപ്പറ്റി ഇപ്പം എനിക്ക് പറഞ്ഞത് ഇങ്ങനെ ഒരു പാലം ഇവിടെ ഉണ്ട്, ബ്രിട്ടീഷുകാർ പണിതതാണ്. നമ്മൾ വേറെ പാലം വന്ന് നോക്കുമ്പോൾ അത് പിന്നെ അതങ്ങനെ പൊളിഞ്ഞു പോയി, ഇപ്പം അതൊരു സ്മാരകമായിട്ട് അവിടെ നിർത്തിക്കാമെന്നാണ് ഇപ്പം പറഞ്ഞത്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു വന്നത് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആ പാലമൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ചെറിയ ഭാഗമൊക്കെ കണ്ടിട്ടുണ്ട്. പെട്ടെന്നുള്ളതായതുകൊണ്ട് അധികം കണ്ട് കിട്ടിയില്ല, ഇത്രേ കിട്ടിയുള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഒരു Perfect video ഒന്നല്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇതുപോലൊരു വീഡിയോ എടുക്കണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ ആരൊക്കെയാണ് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പയും ഉമ്മയും, പിന്നെ ഞാനും ഹസിനും. പിന്നെ എന്താ ഞങ്ങൾ കണ്ടത് ഒരു കുളമാണ്, ഒരു കുരിശുപള്ളിയുടെ അടുത്തൊരു കുളം. ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞാനൊരു കുളം കണ്ടപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് എവിടേക്കാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇനിയിപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ഞാൻ തന്നെ പറഞ്ഞുതരാം. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അപ്പം ഞങ്ങൾ വന്നത് ഒറ്റപ്പാലം, അതാ എഴുതിക്കണ കണ്ടില്ലേ, അതെടുക്കാണ് ഞാൻ വന്നത്. പിന്നെ ഇവൻ അവിടെ എത്തണ വരെ ഉറങ്ങി, ഒരു കുഴപ്പമില്ല. വീട്ടിലാണെങ്കിൽ ഇവനിങ്ങനെ ഉറങ്ങിയേ ഇല്ല. ഈ വണ്ടിയിൽ പോകുന്ന കാരണമാണ് അവൻ ഉറങ്ങിയത്. വണ്ടി എങ്ങാൻ എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പായാൽ അപ്പം എണീക്കും. അപ്പോൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയപ്പത്തിന് ആൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ആളാൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ആൾ ഫുൾ ഓണായി. പിന്നെ വീടത്തെ വീടത്തെ ഞങ്ങൾ ഒറ്റപ്പാലത്തേക്കാണ് വന്നത്, അതുകൊണ്ട് വീട് എത്താനായല്ലോ. അപ്പോൾ പിന്നെ ഉറങ്ങിയൊന്നുമില്ല. പിന്നെ അവന് ഫുൾ ഓണാണ്, വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിക്കണൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു കല്യാണമാണ് ഈ മാസം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ജസ്റ്റ് ചെറിയൊരു വിസിറ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് എത്താനായി. നമ്മൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നിട്ട് നമുക്ക് വന്ന് എത്തേണ്ട സ്ഥലത്തെത്തി. അപ്പോൾ ഇതാണ് ഉപ്പാൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ ഇന്ന് ഇനി വൈകുന്നേരം വരെ നമ്മളിവിടെയാണ്. എന്നിട്ട് വൈകുന്നേരം നമ്മൾ തിരിച്ചു പോവുള്ളൂ. അപ്പം ഇതാണ് അവരെ വീട്. അജിന് പിന്നെ വന്നാൽ അതിന് വീട് മാറിയ ഒരു പ്രശ്നവുമില്ല. അവനും ഓക്കെയാണ്, അവനെല്ലാവരോടും ഓക്കെയാണ്. പിന്നെ ഞങ്ങൾ മാത്രമല്ല അവിടെ വിരുന്നേര് കണ്ടില്ലേ, കുറച്ച് മയിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ കുറച്ച് പീലിയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ നിന്ന്, പക്ഷെ കാര്യം ഉണ്ടായില്ല. അത് അതിൻ്റെ പാടോക്കി പോയി. പിന്നെ ഞാനങ്ങനെ നോക്കുമ്പോഴാണ് ഇതിവിടെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇരിക്കണുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ വീടിൻ്റെ അകത്തോട്ട് തന്നെ പോയി. ഇത് ഇവർ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അജിന് വിചാരിക്കണ്ടായും ഈ തള്ളക്ക് വേറൊരു പണിയില്ലല്ലോ എന്ന്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ മൊമെൻറ്റ്സും ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഓക്കെ.